നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പലരും മറ്റുള്ളവർക്ക് എപ്പോഴും ഒരു സംരക്ഷണവും സപ്പോർട്ടും ശ്രദ്ധയും ഒക്കെ കൊടുക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ളതാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളെക്കാൾ കൂടുതൽ മറ്റുള്ളവർക്ക് പ്രാധാന്യം നൽകുന്ന ഒരു ആളായിരിക്കാം. എന്നാൽ മറ്റുള്ളവർക്ക് നിങ്ങൾ കൊടുക്കുന്നതിൻ്റെ അതേ അളവിൽ തന്നെ അവർ നിങ്ങൾക്കും തിരികെ നൽകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് വളരെ കുറവാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, ഇനി അങ്ങനെ പോരാ, നിങ്ങൾ നിങ്ങളെ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട, നിങ്ങളെ കെയർ ചെയ്യേണ്ട, നിങ്ങളെ ബഹുമാനിക്കേണ്ട ഒക്കെ ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ വെച്ച് നിങ്ങൾക്ക് നല്ലത് വന്ന് ചേരുക തന്നെ ചെയ്യും. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി വന്ന് ചേരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിന് ഒരു ഉയർച്ച വന്ന് ചേരാനായിട്ട് പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പരിശ്രമങ്ങൾ വിജയിക്കാൻ പോവുകയാണ് എന്ന ഒരു തോന്നൽ നിങ്ങളിലേക്ക് വരുമ്പോൾ തന്നെ അവിടെ എന്തെങ്കിലും തടസ്സങ്ങളോ അല്ലെങ്കിൽ തിരിച്ചടിയോ നിങ്ങൾക്ക് സംഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, അത്തരം തടസ്സങ്ങൾ അല്ലെങ്കിൽ തിരിച്ചടികളൊക്കെ തീർച്ചയായിട്ടും നിങ്ങളുടെ ധൈര്യത്തിൻ്റെയും പ്രതിരോധശേഷിയുടെയും ഒരു പരീക്ഷണം മാത്രമാണെന്ന് വിശ്വസിക്കുക. ഇവിടെ നിങ്ങൾ ഓരോ തടസ്സവും മറികടക്കുമ്പോഴും അവിടെ നിങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തരാവുകയാണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾക്ക് മുന്നിൽ തടസ്സങ്ങൾ വന്ന് ചേരുമ്പോൾ ഒരുപക്ഷെ അതിനെ മറികടക്കാനായിട്ട് നിങ്ങൾക്ക് പ്രയാസമാണെന്ന് തോന്നിയേക്കാം. ചിലപ്പോൾ നിങ്ങളവിടെ തോറ്റുപോയേക്കാം. എന്നാൽ നിങ്ങൾ നേരിടുന്ന ഏത് ബുദ്ധിമുട്ടുകളും മറികടക്കാനുള്ള ആ ഒരു ശക്തിയും കഴിവും ആത്മവിശ്വാസവുമൊക്കെ നിങ്ങളിലുണ്ട്. അവിടെ ഒരു പക്ഷേ ആദ്യം നിങ്ങൾക്ക് വിജയിക്കാനായിട്ട് സാധിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾ പിന്നോട്ട് പോവരുത്. വീണ്ടും വീണ്ടും പരിശ്രമിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിജയം വരും എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങൾ മാറാനുള്ള നിങ്ങളുടെ പരിശ്രമങ്ങൾ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ആ ഒരു സമയത്തിലേക്ക് നിങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള അവസാന വെല്ലുവിളികളും തടസ്സങ്ങളും സങ്കടങ്ങളും ഒക്കെ ആയിരിക്കാം നിങ്ങളിപ്പോൾ നേരിടുന്നത്. അതിനാൽ തന്നെ അതിനെ തീർച്ചയായിട്ടും നിങ്ങൾ മറികടക്കുക.
അതിനുശേഷം ഒരു പ്രകാശമാണ് നിങ്ങൾക്ക് വന്ന് ചേരാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ കാലമായിട്ട് നീണ്ടു നിന്നിരുന്ന ഇരുട്ടിന് ശേഷം അവിടെ വെളിച്ചം വന്ന് ചേരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. കൂടാതെ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ സത്യം പുറത്ത് വരുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളതെന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ സത്യം എന്താണോ അത് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളതെന്നാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകളുടെയും ജീവിതത്തിലേക്ക് സന്തോഷം, സംതൃപ്തി, ആഗ്രഹ സാഫല്യം ഇവയൊക്കെ കടന്ന് വരുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ മനസ്സ് നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളതെന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ഏതോ ഒരു കാര്യത്തിൻ്റെ അടുത്ത് നിങ്ങൾ എത്തിയത് മൂലമോ അല്ലെങ്കിൽ അത് സാധിച്ചത് മൂലമോ മനസ്സ് നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ നിങ്ങളിൽ പലർക്കും ഉണ്ടെന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ വഴിയിലേക്ക് കടക്കാനുള്ള അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാക്കാനുള്ള ഒരു ആവേശം നിങ്ങളിൽ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ മുൻകാല അനുഭവങ്ങളുടെ അല്ലെങ്കിൽ പരാജയങ്ങളുടെയൊക്കെ ആ ഒരു ഭാരം വിട്ട് കളഞ്ഞ് എല്ലാം ശരിയാകും എന്ന വിശ്വാസത്തോടെ മുന്നോട്ട് പോകാനുള്ള ഒരു എനർജി നിങ്ങൾക്ക് വന്ന് ചേരും എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായത്തിൻ്റെ തുടക്കത്തെ സൂചിപ്പിക്കുന്ന വളരെ ശക്തമായിട്ടുള്ള ഒരു എനർജിയാണ് കാണുന്നത്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് വിശ്വാസത്തോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക, പുതിയ പുതിയ അനുഭവങ്ങളെ നിങ്ങൾ സ്വീകരിക്കുക എന്ന്. ഒരുപക്ഷെ പല വിധത്തിലുള്ള തെറ്റുകളും തിരിച്ചടികളും നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്തോറും സംഭവിച്ചേക്കാം. പക്ഷേ അതൊന്നും പരാജയമല്ല, മറിച്ച് അതൊരു പാഠമാണ് എന്നുള്ള ഒരു തിരിച്ചറിവോടെ തന്നെ മുന്നോട്ട് പോവുക എന്നാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ വിശ്വാസവും, അതായത് എല്ലാം ശരിയാകും എന്നുള്ള നിങ്ങളുടെ ആ ഒരു വിശ്വാസവും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു ജാഗ്രതയും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ജീവിതത്തെ ശരിയായ ദിശയിലേക്ക് നിങ്ങൾക്ക് നയിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുടെ ജീവിതത്തിന് ഒരു മാറ്റമുണ്ടാവാൻ സമയമായിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്.
മാറ്റമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥയിൽ, നിങ്ങളുടെ സാഹചര്യങ്ങളിൽ, സാമ്പത്തിക കാര്യങ്ങളിൽ, കുടുംബജീവിതം, റിലേഷൻഷിപ്പ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വളരെ നല്ല മാറ്റങ്ങൾ വന്നു ചേരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളിൽ പലരും നിങ്ങളുമായിട്ട് വളരെയധികം ആത്മബന്ധം തോന്നുന്ന ഒരാളെ കണ്ടുമുട്ടുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ്, അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബജീവിതം, ഇവയൊക്കെ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവിടെ പരസ്പര ബഹുമാനവും സത്യസന്ധമായിട്ടുള്ള ആ ഒരു സമീപനവും പരസ്പരം മനസ്സിലാക്കി പിന്തുണച്ച് നിങ്ങൾ മുന്നോട്ട് പോവാനായിട്ട് തയ്യാറായാൽ നിങ്ങളുടെ ആ ഒരു ബന്ധം കൂടുതൽ ശക്തമാവും എന്നുള്ളതാണ്. അതുപോലെ പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് വളരെയധികം ആത്മവിശ്വാസം എത്തിച്ചു നൽകുന്നുണ്ട്. അതായത് നിലവിൽ നിങ്ങൾ നേരിടുന്ന വിഷമത്തെ, മോശം സാഹചര്യത്തെയൊക്കെ എങ്ങനെയും മറികടക്കാനായിട്ട് എനിക്ക് പറ്റും, അല്ലെങ്കിൽ ഞാൻ മറികടക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിക്കുക. പോസിറ്റീവായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരാനുള്ള ആ ഒരു സമയമാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത് എന്നാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.